നമസ്കാരം. Reiki Shaktheyam Reiki healing healing deities. സാധാരണയായി ഹീലിംഗ് സംഭവിക്കുന്നത് ഫീമെയിൽ ആസ്പെക്റ്റ് ഓഫ് ക്യാരക്ടറാണ്. ഒരു ബോഡിയിൽ വർക്കൗട്ട് ആകുമ്പോഴാണ് ഒരു ബോഡിയിൽ ഹീലിംഗ് സംഭവിക്കുന്നത്. ഈ നിത്യകലകൾ പതിനാറെണ്ണമാണ്. ഈ രോഗം ഒരാളെ ബാധിച്ചു കഴിഞ്ഞാൽ നിത്യകലകൾ എല്ലാം തന്നെ ഇനാക്റ്റീവാകും. ഈ നിത്യകലകളിലെല്ലാം തന്നെ അതിൻ്റേതായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും. ഈ സ്ത്രീചക്ര ഉപാസനയുമായി ബന്ധപ്പെട്ട് സാധാരണ ഷോഡക്ഷി നിത്യകല എല്ലാവരും പരിചയപ്പെട്ടിട്ടുണ്ടാകണം. ഈ റെയ്ക്കിയിൽ ഈ നിത്യകലകളെ പരിരക്ഷിക്കുക എന്ന ഒരു സംവിധാനം അതൊരു സുരക്ഷിത മാർഗമായിട്ട് അവലംബിക്കുന്നുണ്ട്. നിത്യകലകൾ പതിനാറെണ്ണമാണ്. പതിനാറ് ത്രികോണങ്ങൾ തൊട്ടു മുമ്പിൽ വരച്ച് അതിൻ്റെ മധ്യത്തിൽ ഒരു ബിന്ദു രേഖപ്പെടുത്തി അതിലേക്ക് റെയ്ക്കി ചെയ്തു കഴിഞ്ഞാൽ സ്വദേഹത്തെ പതിനാറ് നിത്യകലകളെ വളരെ മനോഹരമാക്കിയെടുക്കാനും സുഖദായകമാക്കാനും സ്പിരിച്വൽ നറിഷ്മെൻറ്റ് കൈവരിക്കാനും ഉതകുന്നു എന്നുള്ളതാണ്. പതിനാറ് നിത്യകലകളെ പറയുന്നത് ഒന്ന്, ദക്ഷസ്രോത്രപൃഷ്ഠരൂപ പ്രത്യാത്മനെ കാമാകർഷ്ണി നിത്യകലായേ നമ. അതൊന്ന് വരയ്ക്കുക. അതായത് നിത്യ സ്ത്രോത്ര പൃഷ്ഠരൂപ പ്രത്യാത്മനെ കാമാകർഷ്ണി നിത്യകലായേ നമ. ഇപ്പോൾ രോഗം വന്നു കഴിഞ്ഞാൽ ആ ഒരു ആകർഷണീയത അന്യം നിന്ന് പോകും. അത് പരിഹരിക്കുന്നതിനാണ് ഒരു ത്രികോണം വരച്ചിട്ട് അതിൻ്റെ നടുവിൽ ഒരു ബിന്ദു രേഖപ്പെടുത്തി അതിലേക്ക് റെയ്ക്കി ചെയ്യുക. റെയ്ക്കി ഇൻവോക്ക് ചെയ്യുമ്പോൾ തന്നെ കൈവെള്ളയിൽ വന്നു ചേരും. തൊട്ട് മുമ്പിൽ അങ്ങനെ ചെയ്ത് നോക്കുക. രണ്ടാമത്തെ കല ദക്ഷസംരൂപ അപാത്മനെ ബുദ്ധ്യാകർഷിണി നിത്യകലായ നമ എന്നാണ്. ദക്ഷസംരൂപ അപാത്മനെ ബുദ്ധ്യാകർഷിണി നിത്യകലായ നമ. അതിനും ഒരു ത്രികോണം വരച്ചിട്ട് ബിന്ദു നടുവിൽ കുത്തിയിട്ട് അതിൽ റേക്കി ചെയ്യുക.
മൂന്നാമത്തെ നിത്യകല ദക്ഷകൂർപ്പരതേജാത്മനെ അഹങ്കാരാകർഷിണി നിത്യകലായ നമ എന്നാണ്. ദക്ഷകൂർപ്പരതേജാത്മനെ അഹങ്കാരാകർഷിണി നിത്യകലായേ നമ. ത്രികോണം വരയ്ക്കുക, നടുവിൽ ബിന്ദു രേഖപ്പെടുത്തുക, അതിൽ ഊർജം പ്രസരിപ്പിക്കുക. നാലാമത്തേത് ദക്ഷകരപൃഷ്ഠരൂപവായാത്മനെ ശബ്ദാകർഷിണി നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, നടുവിൽ ബിന്ദു രേഖപ്പെടുത്തുക, റേക്കി നൽകുക. ശബ്ദം ഒരാളുടെ തേഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ആൾ പറയുന്നതൊന്നും മറ്റുള്ളവർ ശ്രവിക്കാൻ തയ്യാറാവില്ല. അപ്പോൾ നമ്മളുടെ ശബ്ദം, സ്വനം സുന്ദരമാക്കി കൊണ്ടുപോയി നടക്കാൻ ഈ മാതൃക ചെയ്യുക. ത്രികോണം വരയ്ക്കുക, നടുവിൽ ബിന്ദു രേഖപ്പെടുത്തുക, റേക്കി നൽകുക. അഞ്ചാമത്തേത് ദക്ഷ ഊരുരൂപ ആകാശാത്മനെ സ്പർശാകൃഷ്ണി നിത്യകലായ നമ എന്നാണ്. അഞ്ചാമത്തേത് ദക്ഷ ഊരുരൂപ ആകാശാത്മനെ സ്പർശാകൃഷ്ണി നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, നടുവിൽ ബിന്ദു രേഖപ്പെടുത്തുക, റേക്കി നൽകുക, പ്രാണൻ അവിടെ പ്രതിഷ്ഠിക്കുക. ആറാമത്തേത് ദക്ഷജാനുരൂപ ശ്രോത്രാത്മനെ രൂപാകൃഷ്ണി നിത്യകലായ നമ. അതായത് നമ്മളുടെ രൂപം ആകർഷണീയമല്ലെങ്കിൽ നമ്മൾ തിരസ്കരിക്കപ്പെട്ടു പോകും. ഏത് ഫീൽഡിലാണെങ്കിലും മനോഹാരിത അനിവാര്യമാണ്. ഒരാൾക്ക് സുന്ദരമായ ഒരു ആകാര ഭംഗി ഉണ്ടെങ്കിൽ മാത്രമാണ് ജീവിതത്തിൽ പ്രൊഫഷണലായിട്ടാണെങ്കിലും വീട്ടിലാണെങ്കിലും ഏത് മേഖലയിലാണ്, നാട്ടിലാണെങ്കിലും എവിടെ ഏത് സ്ഥലത്താണെങ്കിലും ഉള്ളത് ആ ആകർഷണീയമായി തീരണമെങ്കിൽ നമ്മളിൽ ഒരു കലാംശം, ആ നിത്യകല, അതായത് ദക്ഷജാനുരൂപ ശ്രോത്രാത്മനെ രൂപാകർഷണി നിത്യകലായ നമ, അത് സുന്ദരമായിരിക്കണം. അതിന് ത്രികോണം വരയ്ക്കുക, നടുവിൽ ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണനെ അവിടെ പ്രതിഷ്ഠിക്കുക. അത് ഏഴാമത്തേത് ദക്ഷ ഗൂൽഫരൂപ ത്യാഗാത്മനെ രസാകൃഷ്ണി നിത്യകലായ നമ. നമ്മളുടെ മുഖത്ത് വരുന്ന എക്സ്പ്രഷൻസ്, ബിഹേവിയർ പാറ്റേൺസ് അത് ശരിയാവണമെങ്കിൽ ത്രികോണത്തിൽ മധ്യത്തിൽ ബിന്ദു വരയ്ക്ക് കുത്തു കുത്തിടുക, അതിൽ പ്രാണനെ പ്രതിഷ്ഠിക്കുക, റേക്കി നൽകി ഇത് ചെയ്യുക. ഏഴാമത്തേത് ദക്ഷഗുൽഫരൂപ ത്യാഗാത്മനെ രസാകൃഷ്ണ നിത്യകലായ നമ. എട്ടാമത്തേത് ദക്ഷപദ താലരൂപ ചക്ഷുരാത്മനെ ഗന്ധാകൃഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, നടുവിൽ ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണനെ പ്രതിഷ്ഠിക്കുക.
ഒമ്പതാമത്തേത് വാമപടതാല രൂപജിഹ്വാത്മനെ ചിത്താകൃഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണനെ പ്രതിഷ്ഠിക്കുക. പത്താമത്തേത് വാമഗുൽഫരൂപ ക്രാത്മനേ ദിവ്യാകൃഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണനെ പ്രതിഷ്ഠിക്കുക. പതിനൊന്ന് വാമജാനുരൂപ വാക്കാത്മനെ സ്മൃതാകൃഷ്ണ നിത്യകലായ നമ. അതിലും ത്രികോണം വരയ്ക്കുക, ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണനെ പ്രതിഷ്ഠിക്കുക. പന്ത്രണ്ട് വാമരൂപ ഊരുരൂപ ജ്ഞാത്മനെ നാമാകൃഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, കുത്തിടുക, പ്രാണനെ പ്രതിഷ്ഠിക്കുക. പതിമൂന്ന് വാമകരപൃഷ്ഠരൂപ പദാത്മനെ ബീജാകർഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, കുത്തിടുക, ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണനെ പ്രതിഷ്ഠിക്കുക. പതിനാല് വാമകൂർപ്പരൂപ വായുആത്മനെ ആത്മാകർഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, ബിന്ദു, പ്രാണപ്രതിഷ്ഠ. പതിനഞ്ച് വാമ സംരൂപ ഉപസ്ഥാത്മനെ അമൃതാകൃഷ്ണ നിത്യകലായ നമ. ത്രികോണം വരയ്ക്കുക, ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണ പ്രതിഷ്ഠ ചെയ്യുക. പതിനാറാമത്തേത് വാമശ്രോത്രപൃഷ്ഠരൂപ വികൃത മനോത്മനെ ശരീരാകൃഷ്ണി നിത്യകലായ നമ. അതിലും ത്രികോണം വരയ്ക്കുക, ബിന്ദു രേഖപ്പെടുത്തുക, പ്രാണപ്രതിഷ്ഠ ചെയ്യുക. പതിനാറ് ത്രികോണങ്ങൾ താഴേക്ക് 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 വരച്ചിട്ട് അതിനെ നമ്മൾ ശാക്തീകരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടാകും, പരിവർത്തനങ്ങളുണ്ടാകും, സുരക്ഷിതത്വം നമുക്ക് അനുഭവപ്പെട്ടു തുടങ്ങും. റെയ്ക്കി വളരെ നല്ല രീതിയിൽ നമുക്ക് ഒഴുകാനും അതിനെ പ്രസരിപ്പിക്കാനും നമുക്ക് സാധിക്കും. നിത്യഷോഡശീകാര രൂപ ശ്രീകണ്ഠാർത്ഥ ശരീരിണി എന്നാണല്ലോ പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു ശരീരം മെനഞ്ഞുണ്ടാക്കുന്നതിന് ഈ റെയ്ക്കി വഴി നമുക്ക് സാധിക്കും. അതിനുള്ള അവസരം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. With love light of Reiki.